ആശാവർക്കർമാരുടെ നിയമസഭാ മാർച്ചിൽ വൻ പങ്കാളിത്തം. പ്രതിഷേധ സൂചകമായി കറുത്ത ബാഡ്ജ് ധരിച്ചാണ് മാർച്ച് നടത്തിയത്. വിവിധ ജില്ലകളിൽ നിന്നായി ആശമാർ സമരവേദിയിലേക്കെത്തി. ഓണറേറിയം വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രശാന്ത്, പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പങ്കാളിത്തമാണ് നിയമസഭാ മാർച്ചിൽ ആശാവർക്കർമാരുടേതായി ഉണ്ടായത്. വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എത്രത്തോളം പ്രതിഷേധം രേഖപ്പെടുത്താനായി അവർക്ക് ഈ മാർച്ചിൽ?
വീണ, വലിയ ജനാവലിയെ അണിനിരത്തി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്നും നിയമസഭയിലേക്ക് ആശാപ്രവർത്തകരുടെ മാർച്ച് സംഘടിച്ച് സംഘടിപ്പിച്ചത്. ഒരു ജീവൻ മരണ പോരാട്ടം എന്ന നിലയിലേക്കായിരുന്നു ഈ മാർച്ച് എന്നായിരുന്നു ഈ സമരസമിതി ആരോപിച്ചത്, മാത്രം വ്യക്തമാക്കിയിരുന്നത്. മാർച്ച് മാത്രമല്ല, സർക്കാരിനോടുള്ള പ്രതിഷേധ സൂചകമായി കറുത്ത ബാഡ്ജ് കൂടി ധരിച്ചുകൊണ്ടാണ് ഇവർ സമരത്തിലേർപ്പെട്ടത്. വലിയ ശക്തമായൊരു മുന്നറിയിപ്പ്, അതായത് സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും ശരി സി പി എമ്മിന്റെ ഭാഗത്തുനിന്നായാലും നൽകുന്ന ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും നല്ലൊരു ശക്തമായൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു സമരം. ആയിരത്തിലധികം പ്രവർത്തകർ, വിവിധ ജില്ലയിൽ നിന്നുള്ള വനിതമാർ, ആശാപ്രവർത്തകർ ആയിരത്തിലധികം വരുന്നവർ ഈ സമരവേദിയിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് സമരം ആരംഭിച്ചത്. നടന്ന് നീങ്ങി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ട് നീങ്ങിയ സമരം നിയമസഭയ്ക്ക് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ആയിരത്തിലധികം വരുന്ന പ്രവർത്തകർ സമരത്തിലുണ്ടായിരുന്നു. ഈ ഇത്രയും വലിയൊരു ജനസഞ്ചയത്തെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ നിയമസഭാ മാർച്ചിൽ അതിൽ മുന്നോട്ട് വെച്ചത്, അതായത് ഇതിൽ മുന്നോട്ട് വെച്ച മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ സമരം പൊളിഞ്ഞു എന്ന തരത്തിലൊരു ആരോപണമുണ്ടായിരുന്നു. അതായത് സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാപ്രവർത്തകരെല്ലാം തന്നെ തിരികെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഏതാനും ചില വ്യക്തികൾ മാത്രമാണ്, അതും സ്വാർത്ഥ താല്പര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഏതാനും ചില വ്യക്തികൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ സമരം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ തന്നെ നേതാക്കന്മാരടക്കം ഈ സമാനമായ ഒരു ആരോപണവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കൂടുതൽ സമരം ശക്തമാണ്, അതായത് ഇത്തരത്തിൽ ഈ പറയുന്ന വാഗ്ദാനങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം പൊള്ളയായ ആരോപണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ പ്രവർത്തകരെ ഒട്ടുമിക്ക ജില്ലയിൽ നിന്നും, അതായത് വിവിധ ജില്ലകളിലടക്കം കൂടുതൽ കൂടുതൽ പ്രവർത്തകരെ ഈ സമരത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ആ സമരത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന് ഇത് തങ്ങളുടെ സമരം പൊള്ളയല്ല, അല്ലെങ്കിൽ ഇത് ഇറുക്കിൽ സംഘടന നടത്തുന്ന ഒരു സമരമല്ല എന്ന് കാണിക്കുക കൂടി ചെയ്യേണ്ട ഒരു ആവശ്യകത കൂടി സമരസമിതിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അത്തരം കാര്യങ്ങൾ കൂടി വിജയിച്ചു എന്ന് വേണം നമുക്കിപ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. വലിയൊരു ജനസഞ്ചയം ഉണ്ടായിരുന്നു.
ഏ- ഏകദേശം അരമണിക്കൂറോളം സമയം തന്നെ ഈ നടന്നു നീങ്ങാൻ വേണ്ടി ഈ ആ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും നിയമസഭയിലേക്ക് എത്താൻ എടുത്തു എന്നതാണ് ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയുകയും ചെയ്യേണ്ടത്. കാരണം അത്രയ്ക്ക് ജനസഞ്ചയം, ഒരു ആ, ഇടതു തിങ്ങി നിൽക്കുന്ന ഒരു ഒരവസ്ഥയായിരുന്നു ജനങ്ങൾ, ആശാപ്രവർത്തകർ. അത്രയ്ക്കും ശക്തമായ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു സമരത്തിലൂടെ തന്നത്. കറുത്ത ബാഡ്ജുകൾ വെച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ സർക്കാരിന്റെ മുന്നിലേക്ക്. അത് മാത്രമല്ല, ഇതിന്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സമരം കൂടുതൽ കൂടുതൽ ശക്തമാക്കും ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും അല്ലെങ്കിൽ ഈ ഇത്തരം ഭീഷ- കേസെടുത്തത് കേസെടുക്കുന്നത് കൊണ്ടോ ഉൾപ്പെടുത്തൽ കൊണ്ടോ തങ്ങൾ പിരിഞ്ഞു പോവില്ല, കൂടുതൽ ശക്തമാക്കും, വരും ദിവസങ്ങളിലും സമരം കൂടുതൽ ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി സമരസമിതി നൽകുകയും ചെയ്തു. വലിയ ശക്തമായ പ്രതിഷേധമായിരുന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ സംഘടനകൾ സംഘടനയിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് അക്രമം സൃഷ്ടിക്കുവാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നിയമസഭാ മാർച്ച് എന്നാണ് പറയുന്നത്. വളരെ എന്നാൽ ഇവിടെ സമരസമിതിയുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ വളരെ സമാധാനപരമായിട്ടായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. അങ്ങനെ സമാധാനപരമായിട്ട് സംഘടിപ്പിച്ച മാർച്ച് ബാരിക്കേഡിൽ നിന്നും ഒരു രണ്ട് മീറ്റർ ദൂരത്ത് മാറി മാറി നിന്നുകൊണ്ടായിരുന്നു. അതായത് ബാരിക്കേഡിന്റെ അടുത്ത് വരാൻ പോലും ഇവർ കൂട്ടാക്കിയതുമില്ല. ബാരിക്കേഡ് വെച്ചിരിക്കുന്നതിൽ നിന്നും രണ്ട് മീറ്റർ ദൂരെ മാറി അവിടെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് നിയമസഭയ്ക്ക് മുന്നിലേക്ക് ഈ ആശാപ്രവർത്തകർ നടത്തിയത്. വീണ.
ഓക്കെ, ശരി പ്രശാന്ത്.